നമസ്കാരം, ഞാൻ അമ്പിളി. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം navodaya സ്കൂളിൽ ആത്മഹത്യ ചെയ്ത neha എന്ന പെൺകുട്ടിയെക്കുറിച്ചാണ്. പലരും പല കാര്യങ്ങളും പറഞ്ഞ് കണ്ണട കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെക്കുറിച്ച് പറയാൻ ഉള്ള അറിവ് എനിക്ക് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എന്തെന്നാൽ എൻ്റെ മൂത്ത മകൻ പഠിച്ചത് രണ്ടായിരത്തി പതിനാറ് മുതൽ അവിടെ അവിടെയാണ് പഠിച്ചത്. ഇപ്പം ഡിഗ്രി ഫൈനൽ ചെയ്യുന്നു. എൻ്റെ രണ്ടാമത്തെ മകൻ ഇപ്പം പ്ലസ് വണ്ണിനവിടെ പഠിക്കുന്നു. ഏകദേശം പത്ത് വർഷമായിട്ട് ഞാൻ കയറി ഇറങ്ങുന്ന സ്കൂളാണ് navodaya സ്കൂള്. അതേപോലെ തന്നെ ആറാം ക്ലാസ് വരെ, അതായത് ഏകദേശം എട്ട് വർഷത്തോളം രണ്ടുപേരും പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിച്ച, ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഫീസ് കൊടുത്ത് പഠിപ്പിച്ച അനുഭവവും എനിക്കുണ്ട്. ഇത് രണ്ടും വെച്ച് എനിക്ക് തീർച്ചയായും പറയാൻ കഴിയും navodaya സ്കൂൾ തന്നെയാണ് നല്ലതെന്ന്. പിന്നെ ചില കുട്ടികൾക്ക് ചെല്ലുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ട്, അതായത് ഒറ്റപ്പെട്ട് ഒരുമിച്ച് കഴിയുന്ന കുട്ടികൾക്കൊക്കെ പേരൻസിനെ പിരിഞ്ഞിരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു പെടാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ അവരവിടെ നിർബന്ധിച്ച് നിർത്താറൊന്നുമില്ല. നിർത്തുന്ന കുട്ടികളെ അവരവിടെ നന്നായിട്ട് തന്നെ നോക്കി പഠിപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ചില കുട്ടികൾ അവിടുന്ന് ടി സി എടുത്ത് ചേർന്നാലും ടി സി എടുത്ത് പോകുന്നത് പതിവ് കാണാറുണ്ട്. വളരെ അപൂർവമായിട്ട് ഒരു ക്ലാസ്സിലെ ഒന്നോ രണ്ടോ കുട്ടികൾ അങ്ങനെ പോയെങ്കിലായി, അല്ലാതെ അങ്ങനെയൊന്നും പോകാറൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സ്കൂളിൽ ഒരു ഒറ്റപ്പെടലില്ല. പലരും പറയുന്നത് ആ കുട്ടി ഒറ്റപ്പെട്ടു പോയി, അങ്ങനെയാണ് ഇങ്ങനെ, അങ്ങനെ സംഭവമേ ഇല്ല. പല അവതാരകരും വാർത്താ ചാനലുകാരും കാര്യങ്ങൾ അറിയാതെയാണ് പറയുന്നത്. ഏതു സമയത്തും രാത്രി ഉറങ്ങുമ്പോൾ പോലും അത് ഒറ്റയ്ക്കല്ല, തൊട്ടടുത്ത ബെഡിലെ കുട്ടികളുണ്ട്. അങ്ങനെ എല്ലാ അവസരത്തിലും ഉറങ്ങുമ്പോഴാണെങ്കിലും ആഹാരം കഴിക്കുമ്പോഴാണെങ്കിലും പഠിക്കുമ്പോഴാണെങ്കിലും സിനിമ കാണുമ്പോഴാണെങ്കിലും ഈവൻ ടീച്ചറിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു സൈൻ ചെയ്യാൻ പോകണമെങ്കിൽ പോലും അവർ ഒരുമിച്ചാണ്. അതായത് ഇരുപത്തിനാല് ദിവസം മണിക്കൂറും അവരൊരുമിച്ച് തന്നെയാണ്. അവർ മാത്രമല്ല, ആ സ്കൂളിലെ ഏറ്റവും താഴ്ന്ന താഴേക്കിടയിൽ തൊട്ട് ഏറ്റവും മുകളിലത്തെ പ്രിൻസിപ്പൾ വരെ ആ സ്കൂളിൽ തന്നെയാണ് താമസിക്കുന്നത്. ഏതു സമയത്തും ഏതൊരാവശ്യത്തിനും അവരെല്ലാവരും ഓരോ കുട്ടിക്കും ഒപ്പം തന്നെ ഉണ്ട്, അവരുടെ ഏതൊരാവശ്യത്തിനും. അത് മനസ്സിലാക്കാതെയാണ് പലരും പലതും പറയുന്നത്. എൻ്റെ കുട്ടികളെ രണ്ടാമത്തെ മോനും സ്കൂളിൽ വിട്ടപ്പം ചോദിച്ച പേരൻസ് ഉണ്ട്, നീ രണ്ടാമത്തെ കുട്ടിയെ വിട്ടിട്ട് നിങ്ങൾ ഒറ്റയ്ക്കല്ലേ ആയി പോവല്ലേ എന്ന്. ഈ ചോദിച്ചവരുടെ ഒക്കെ മക്കൾ മിക്കവരും ഇപ്പം വിദേശത്തോ അല്ലെ കേരളത്തിന് പുറത്തോ ഒക്കെ പഠിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്കാകത്തില്ല. നമ്മൾ നമ്മുടെ മക്കളെ ഒരു ഒരു സമയം കഴിഞ്ഞ് എപ്പോഴാണേലും നമ്മൾ അവർ അവർ നമ്മളിൽ നിന്നും വേർതിരിഞ്ഞ് പോകാം അല്ലേ? പഠിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ജോലിക്കാണെങ്കിലും അവരെ സ്വയം പര്യാപ്തരാക്കി വിട്ടില്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് അവർ പിന്നീടാണ് അനുഭവിക്കുന്നത്. navodaya പഠിച്ച കുട്ടി സ്വയം പര്യാപ്തരാവുകയാണ്. അവരുടെ സ്വന്തമായിട്ട് അവരുടെ തുണി നനയ്ക്കാനും അവരുടെ കാര്യങ്ങൾ ചെയ്യാനും. ഇത്രയും കാലം നമ്മൾ ആറാം ക്ലാസ് വരെ നമ്മളെ അവർ ഇങ്ങനെ വളർത്തി, ഈ ബോയിലർ കോഴിയെ പോലെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന കുട്ടികൾ അവർ സ്വന്തം കാര്യം ചെയ്യാൻ പ്രാപ്തരാവുകയാണ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് സ്വയം പഠിക്കാൻ അവർ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ടീച്ചേഴ്സൊക്കെ അവരുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഒരു പ്രൈവറ്റ് സ്കൂളിൽ നമ്മൾ കൊണ്ട് ചേർക്കുമ്പോൾ, അവർ പറയുന്ന ഫീസ് അടച്ച് നമ്മളവിടെ കൊണ്ട് ചേർക്കുമ്പോൾ, നമുക്ക് ആ ചേർക്കുന്ന സമയത്തേ ഉള്ളൂ നമുക്ക് കയറി ചെന്ന് അവരോട് സംസാരിക്കാനൊക്കെയുള്ള ഒരു അവസരം പല സ്കൂളുകളിലും. എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഞാൻ പഠിപ്പി എൻ്റെ മോനെ പഠിപ്പിച്ച സ്കൂളിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ വൈകുന്നേരമൊക്കെ അവരെ കൊണ്ടുവരാനായിട്ട് നിൽക്കുന്നത് ഒരുമാതിരി ഔദാര്യത്തിന് നിൽക്കുന്ന പോലെയാണ്. എൻ്റെ അനുഭവമാണ് പറയുന്നത് കേട്ടോ. എല്ലാ സ്കൂളിലും എല്ലാവരുടെയും അനുഭവമൊന്നും ഇതായിരിക്കണം എന്നില്ല. അതേപോലെ തന്നെ എൻ്റെ മകനെ സംസാരിക്കുന്നതിന് കാര്യങ്ങളെല്ലാം മിടുക്കനാണ്, സംസാരിക്കാൻ കുറച്ച് സ്ലോ ആയിരുന്നു അവന്. അവനെ പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ച സമയത്ത് ടീച്ചേഴ്സ് എന്നും ഏതെങ്കിലുമൊക്കെ ടീച്ചേഴ്സ് അവനെ കളിയാക്കാമായിരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പറ, അല്ലെങ്കിൽ ബെല്ലടിക്കും, പെട്ടെന്ന് പറ കുട്ടി, അല്ലെങ്കിൽ അടുത്ത കുട്ടിക്ക് പറയേണ്ടതാണ്, ക്ലാസ് തീരുന്നതിന് മുമ്പൊന്ന് പറഞ്ഞു തീരുമോ എന്നൊക്കെ ചോദിച്ച് കുട്ടിയെ എന്നും ആക്ഷേപിക്കാറുണ്ടായിരുന്നു. ഇതൊന്നും അവൻ പറഞ്ഞിട്ടല്ല ഞാൻ അറിഞ്ഞത്. അവൻ്റെ ക്ലാസ്സിലെ മറ്റു കുട്ടികളെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് പേരൻസ് അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഞാൻ അതിന് പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ എൻ്റെ അനുഭവം, ഞാൻ navodaya കൊണ്ട് ചേർത്തതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനൊരു പേരൻസ് മീറ്റിംഗ് പങ്കെടുത്തപ്പോൾ തന്നെ അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, അവനെ സംസാരിക്കുന്നത് വളരെ സ്ലോ ആണ് കേട്ടോ, സാരമില്ല സാരമില്ല, ഞങ്ങളത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ചോദിച്ചു, മോനെ അവരെങ്ങനെയാണ് മാറ്റാൻ ശ്രമിക്കുന്നത്? അപ്പം പറഞ്ഞു, എന്നെക്കൊണ്ട് വീണ്ടും വീണ്ടും സ്പീഡി സ്പീഡി പറയിപ്പിക്കും. ഒരു മാസം അല്ല രണ്ട് മാസം പോലും എടുത്തില്ല അവൻ്റെ ആ ഒരു പ്രശ്നം മാറാൻ വേണ്ടിയിട്ട്. അവനപ്പോൾ അവരതനുസരിച്ച് കെയർ കൊടുത്തു. അത് തന്നെയല്ല, ഞാൻ ഞങ്ങളെ ചെന്നപ്പോൾ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഫുൾ ഡീറ്റെയിൽസ് ആ ടീച്ചേഴ്സ് അറിഞ്ഞെന്നുള്ളതാണ്, ആ ക്ലാസ് ടീച്ചർ അറിഞ്ഞു എന്നുള്ളതാണ്. എട്ട് വർഷം ആ സ്കൂളിൽ പഠിച്ചിട്ടും ഞാനോ ഹസ്ബൻഡോ മാറി ചെന്നാൽ അവർക്ക് സംശയമാണ്, അവർക്ക് കൃത്യതയില്ല ആരുടെ പേരൻസ് ആണെന്ന്. ആ സ്ഥാനത്താണ് നമ്മളെ കൃത്യമായിട്ട് അവർക്കറിയാം, ഇന്ന ആളുടെ പേരൻ്റിലെ നമ്മളോട് ഇങ്ങോട്ട് പേരെടുത്ത് ചോദിക്കും. അത്രയ്ക്ക് കെയറാണ് ഓരോ കുട്ടിയെയും. അവരതിനാണ് അവിടെ താമസിക്കുന്നത് പോലും. ഒരാളും ആ സ്കൂളിൻ്റെ കോമ്പൗണ്ട് വിട്ട് വെളിയിൽ പോകുന്നില്ല, എല്ലാവരും ആ സ്കൂളിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഏത് സമയത്ത് ഇവർക്കൊരു സംശയം ചോദിക്കാനും, കുട്ടികളൊക്കെ രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെയാണ് ക്ലാസ് ടീച്ചേഴ്സിനെ കണക്ക് സാറിൻ്റെ ഒക്കെ ഹൗസിൽ പോയിരുന്നിട്ട് അവരുടെ പഠിപ്പിച്ചു കൊടുക്കുന്നതൊക്കെ. അതൊക്കെ അങ്ങനെയുള്ള സൗകര്യം എവിടെ കിട്ടും? നമ്മൾ എത്ര ഒരു സ്കൂളിൽ, ഇപ്പോൾ ഏത് സ്കൂളിൽ പ്രൈവറ്റാണെങ്കിലും സ്കൂൾ വേറെ ഏത് ഇവിടെ പഠിപ്പിച്ചാലും ഏത് സ്കൂളിലാണ് ട്യൂഷന് വിടത്തില്ലേ? എത്ര രൂപ ട്യൂഷൻ എക്സ്ട്രാ ചിലവാകുന്നുണ്ട്? ഇതൊന്നുമില്ല. അത് തന്നെയുമല്ല, കുട്ടികൾക്കുള്ള എല്ലാ ആവശ്യങ്ങളും, അതായത് മെത്ത, തലേണ, ബെഡ്ഷീറ്റ്, ചെരുപ്പ്, പേന, പെൻസില്, പേസ്റ്റ്, എണ്ണ എന്ന് വേണ്ട സകല സാധനങ്ങളും ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും ഇല്ലാതെയാണ് കിട്ടുന്നത്. ഇങ്ങനെ ഒരു സൗകര്യം വേറെ എവിടെ കിട്ടാനാണ്? ഇതിനെക്കുറിച്ചൊന്നും അറിയാതെയാണ് പലരും പ്രസംഗിക്കുന്നത്. പിന്നെ പലരും പറയുന്നത് കേട്ടു, ഫോൺ വിളിക്കാൻ സൗകര്യമില്ലെന്ന്. അങ്ങനെയൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. എൻ്റെ മൂത്തമ്മ പഠിച്ച സമയത്ത് ആഴ്ചയിൽ രണ്ടു ദിവസമൊക്കെ വിളിക്കാൻ സൗകര്യമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അവസ്ഥ മാറി. ഇപ്പം അവർക്ക് കാർഡ് സിസ്റ്റമാണ്. എല്ലാ കുട്ടികൾക്കും ഓരോ കാർഡുണ്ട്. ആ കാർഡ് ഇട്ട് വിളിക്കാൻ ഫോണുമുണ്ട്. അവർക്ക് ഏത് സമയത്ത് എന്താവശ്യത്തിനും നമ്മളെ വിളിക്കണമെങ്കിലും ഈ കാർഡിട്ട് വിളിക്കാൻ നമ്മൾ തന്നെയാണ് അത് റീചാർജ് ചെയ്ത് കൊടുക്കുന്നത്.
അതേപോലെ തന്നെ പണ്ടത്തെ അവസ്ഥയല്ല, ഒരു കുട്ടിയും രണ്ട് കുട്ടിയും അല്ലെങ്കിൽ മൂന്ന് കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നിന്നാണ് navodaya സ്കൂളിൽ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അത്ര വലിയ സ്ട്രിക്ട്നെസ് ഒന്നും അവിടെ ഇല്ല. നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് നമ്മുടെ കുട്ടികളെ പോയി കാണാം. അതായത് ഒരു ഒന്നര ഉച്ചയ്ക്ക് ഒരു ഒന്നേകാല് തൊട്ട് രണ്ടേ മുക്കാൽ വരെ അവർ ഫ്രീ ആണ്. ആ സമയത്ത് നമുക്ക് നമുക്ക് പിള്ളേരെ കാണണം എന്നുണ്ടെങ്കിൽ നമുക്കവരെ പോയി കാണാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാനോ പാസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വന്നാൽ അങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറയുന്നത്, ഇപ്പോഴും അങ്ങനെയൊക്കെയാണ് പറയുന്നത്, പിള്ളേരെ സ്കൂൾ വീട്ടിൽ വിടത്തില്ല. അങ്ങനെയൊന്നും അല്ല. നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, കുട്ടിയെ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ഉത്സവമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും നമ്മുടെ മതപരമായ എന്തെങ്കിലും ചടങ്ങുണ്ട്, അതിനൊക്കെ കുട്ടികളെ കൊണ്ടുവരുന്നതിന് ആരും എതിരല്ല. അത് തന്നെയുമല്ല, അവർക്ക് ഈ ഓരോരുത്തരെ വിളിച്ച് ചോദിച്ചാൽ എനിക്ക് ആ നോട്ടൊന്ന് തരാമോ അങ്ങനെയുള്ളൊരു പ്രശ്നമേ ഇല്ല. കാരണം കുട്ടികളെല്ലാം അവിടെ ഉണ്ട്, അവർക്ക് എപ്പം വേണമെങ്കിലും അതൊക്കെ ഇപ്പം ക്ലാസ് പത്ത് ദിവസം പോയില്ലല്ലോ, അവർക്കതൊക്കെ എഴുതിയെടുക്കാനുള്ള സൗകര്യം ചെന്നാൽ കിട്ടും. അതുകൊണ്ട് അവിടെ ലോൺലിനെസ് ഒന്നുമല്ല ആ കുട്ടി ആത്മഹത്യ ചെയ്യാൻ, neha ആത്മഹത്യ ചെയ്യാനുള്ള യഥാർത്ഥ കാരണം അതിന് ലോൺലിനെസ് അല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആ കുട്ടി ഞാൻ അറിഞ്ഞിടത്തോളം ആ കുട്ടിക്ക് പത്താം ക്ലാസ്സിലായിരുന്നു. ആ കുട്ടി നന്നായിട്ട് പഠിക്കുന്ന കുട്ടി തന്നെയായിരുന്നു. സ്പോർട്സിലും ഒക്കെ നന്നായിട്ട്, ബാസ്ക്കറ്റ് ബോളിലൊക്കെ നന്നായിട്ട് സ്റ്റേറ്റ് ലെവലിൽ കളിക്കാൻ പോകുന്ന കുട്ടിയുമായിരുന്നു. അതിൻ്റെ പ്രശ്നം എങ്ങനെയോ പത്താം ക്ലാസ്സിൽ ചെന്നപ്പോൾ അതിൻ്റെ മാർക്ക് കുറച്ച്, ആദ്യത്തെ എക്സാം അല്ലേ, കുറച്ച് മാർക്ക് കുറഞ്ഞപ്പം ടീച്ചേഴ്സും പേരൻസും ഓട്ടോമാറ്റിക്കായിട്ട് വഴക്ക് പറയും. അത് കുട്ടിക്ക് പെട്ടെന്ന് താങ്ങാൻ പറ്റാതിരിക്കുകയോ മറ്റോ ആണ് സംഭവം. അല്ലാതെ ഇത് മറ്റൊന്നുമല്ല, ലോൺലിനെസ്സോ ഏകാന്തതയോ ഒന്നുമല്ല. അങ്ങനെ ഒരു ഡിപ്രഷനിലേക്ക് പോയതിൻ്റെ കാരണം ഇത് മാത്രമാണ്. അവിടെ അങ്ങനെ ലോൺലിനെസ് എന്നൊരു സംഭവമേ ഇല്ല. അങ്ങനെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ഇപ്പം നവോദയയിലേക്കുള്ള അഡ്മിഷന് ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്ന സമയമാണ്. കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കാം. എക്സാം എഴുതി എൻട്രൻസ് എക്സാം എഴുതിയവർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. റിസർവേഷൻ ഉള്ളവർക്കൊക്കെ കിട്ടാ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് അവിടെ പഠിപ്പിക്കുന്നത്. വെൽ ക്വാളിഫൈഡ് ആയിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചേഴ്സിന് ക്വാളിഫിക്കേഷൻ ഒന്നും നമുക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഇവിടുത്തെ ടീച്ചേഴ്സ് ഒന്നും വെൽ ക്വാളിഫൈഡ് അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും, എൻ്റെ മോൻ തന്നെ പഠിപ്പിച്ചൊരു സാറ് രാഷ്ട്രപതിയുടെ നല്ല സാറിനുള്ള അവാർഡ് മേടിച്ച സാറായിരുന്നു. അതേപോലെ തന്നെ ഒൻപതാം ക്ലാസ്സിൽ ഇവർക്ക് മൈഗ്രേറ്റ് ചെയ്ത് മറ്റൊരു സ്റ്റേറ്റിലേക്ക്, ഓരോരുത്തർക്കും ഓരോന്ന്, മധ്യപ്രദേശിലേക്കാണ് എൻ്റെ മോൻ പോയത്. അപ്പോൾ അങ്ങനെ പോകാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾക്ക് ഒരു ലാംഗ്വേജ് കൂടെ പഠിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. കുട്ടി ഇപ്പോൾ അവിടെ പോയിട്ട് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾ ഇംഗ്ലീഷും ഹിന്ദിയും നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിച്ചിട്ടായിരിക്കും വരുന്നത്. അവർക്ക് വേറെ ഒരു രൂപ പോലും ചിലവില്ല. ഏകദേശം ഒരു കുട്ടിക്ക് ഒന്നര ലക്ഷം രൂപയോളം ചിലവുണ്ട് ഒരു വർഷം വേറെ സ്കൂളിൽ അവരെ വിട്ട് പഠിപ്പിക്കുന്നതിന്. അതായത് രണ്ട് പ്രാവശ്യം വെക്കേഷന് വരുന്നു, അങ്ങനെ പലതും. ഇനി മധ്യപ്രദേശ് അവിടെ ആ അവിടെ പോയി നമുക്ക് കുട്ടികളെ കാണണമെങ്കിൽ അതിനുമുള്ള സൗകര്യമുണ്ട്. ആ സ്കൂ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്കവിടെ അവരുടെ ഔട്ട് ഹൗസിൽ താമസിക്കാനും അവരുടെ ഫുഡ് കഴിക്കാനും ഒക്കെയുള്ള സൗകര്യം നമുക്കവിടെ ചെയ്തിട്ടുണ്ട്. കാരണം ഞാനിതെല്ലാം അനുഭവിച്ച ഒരാളാണ്. കാരണം എൻ്റെ മോൻ മധ്യപ്രദേശിൽ പോയപ്പോൾ ഞാൻ അവനെ കാണാൻ വേണ്ടി മധ്യപ്രദേശിൽ പോവുകയും അവരുടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ച് രണ്ട് ദിവസം അവരുടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ച് അവരുടെ അവിടുത്തെ ഫുഡ് കഴിച്ച് അവരുടെ ജീവിതം രീതി കണ്ടിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് navodaya സ്കൂളിനെ കുറിച്ച് പറയാനുള്ള അറിവ് എനിക്കുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എൻ്റെ രണ്ട് മക്കളും അവിടെ പഠിച്ചിരുന്നു, അല്ലെ പഠിക്കുന്നു എന്നതുകൊണ്ട് തന്നെ.
അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ഒരു സംഭവമൊന്നും അല്ല, ഒരു ലോൺലിനെസ് ഒന്നും അല്ല കുട്ടിക്ക്. അല്ലെങ്കിൽ വീട്ടിൽ നിന്നുണ്ടായ പ്രഷർ താങ്ങാൻ പറ്റാതിരിക്കുകയൊക്കെ ആയിരിക്കാം. അപ്പം വീ- വീട്ടുകാരാണ് ചിന്തിക്കേണ്ടത് കുട്ടികളുടെ അവസ്ഥ, കുട്ടികളിങ്ങനെ മാറി താമസിക്കുകയാണെന്നൊക്കെയുള്ള അവസ്ഥ മനസ്സിലാക്കേണ്ടത് അവരും കൂടിയാണ്. അല്ലാതെ പണ്ടത്തെ ഒരു അവസ്ഥയൊന്നുമല്ല. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയൊക്കെ ആര് വിടും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ കടുംപിടുത്തമൊക്കെ പിടിച്ചാൽ ഇപ്പൊ ഏതെങ്കിലും navodaya സ്കൂളിൽ കുട്ടികൾ ഉണ്ടാവുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എൺപത് സീറ്റും അവിടെ കവറാണ് എല്ലാ വർഷവും. ഒരു വർഷം പോലും കുട്ടികളില്ലാതിരിക്കുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമുക്ക് എപ്പം നമ്മളെ കുട്ടികളെ കാണണോ നമുക്കവിടെ പോകാനുള്ള സൗകര്യമുണ്ട്. കാരണം നമുക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഒരാവശ്യത്തിന് ഇന്നലെ ഞാൻ പോയി, ഇന്നൊരു അത്യാവശ്യം വന്നു, എനിക്ക് കുട്ടി കൊച്ചി കൊച്ചിനെ കണ്ടേ പറ്റുള്ളൂ, പോയി കാണാം. നമുക്ക് നമുക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, സാറേ എനിക്ക് ഇന്നൊരു ആവശ്യമുണ്ട്, ഞാനത് വന്ന് കണ്ടു. ആരും ആരും വേണ്ടെന്ന് പറയില്ല. ചില ടീച്ചേഴ്സ് നമ്മളോട് ഇങ്ങോട്ട് പറയും, രണ്ട് ദിവസം വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ടോ അവൻ്റെ പ്രശ്നമൊക്കെ തീരും, അവനിങ്ങനെ ഇങ്ങനെ ഇതുപോലെ മാർക്ക് കുറഞ്ഞതിൻ്റെ വിഷമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് രണ്ട് ദിവസം നിർത്താം, അതിനൊന്നും ഒരു വിഷമവും ഇല്ല. എൻ്റെ മോൻ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച വന്ന് നിന്നിട്ട് പോയതേ ഉള്ളൂ. ഒരാഴ്ചത്തെ ക്ലാസ് പോയി, അതൊരു വിഷയമല്ല അവർക്ക്. അവർ ചെന്നാൽ ഉടനെ അവർക്ക് നോട്ട് എഴുതി എടുക്കാനുള്ള ഓപ്ഷൻസ് തൊട്ടടുത്ത് തന്നെയുണ്ട്. അതിന് ആരെയും വിളിച്ചു ചോദിക്കുകയോ ആരുടെയെങ്കിലും കാല് പിടിച്ച് നോട്ടൊന്ന് ഒന്ന് ഒന്ന് ഫോണിൽ എടുത്തു തരാമോ എന്നൊന്നും കെഞ്ചേണ്ട ഒരു കാര്യവുമില്ല. കാരണം അവരുടെ ക്ലാസ്സിൽ എല്ലാ കുട്ടികളും ഉണ്ടല്ലോ, അവരെ എപ്പം വേണേലും എഴുതിയെടുക്കാമല്ലോ. അതുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കാതെ വാസ്തവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം reporter. ഓരോ ചാനലുകാർ പോലും പറയുന്ന കൊച്ചിന് ഡിപ്രഷൻ കൊടുത്തു, അത് navodaya സ്കൂളിൻ്റെ എന്തോ വലിയ തെറ്റും കുറ്റവുമായിട്ടൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവമൊന്നുമല്ല. കുട്ടിക്ക് മാർക്ക് കുറഞ്ഞതിലുണ്ടായ പെട്ടെന്ന് എന്തോ ഉണ്ടായ ഒരു വികാരത്തിൽ ചെയ്തു പോയതാണ്. അതുകൊണ്ട് ആരും navodaya കുറ്റം വരാൻ വരണ്ട. അവിടെ പഠിപ്പിക്കുന്നവരും പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ പേരൻസൊക്കെ ഹാപ്പി തന്നെയാണ്. അവിടുത്തെ കുട്ടികളും നല്ല വെൽ ക്വാളിഫൈഡ് ആയിട്ടാണ് ഇറങ്ങി വരുന്നത്. നിങ്ങളിപ്പം ഈ എൻട്രൻസിൻ്റെയൊക്കെ റാങ്ക് നോക്കിയാൽ അറിയാം അതിനകത്ത് എത്ര കുട്ടികൾ navodaya കുട്ടികൾ തന്നെയുണ്ടെന്ന്. അത് തന്നെ മനസ്സിലാക്കിയാൽ മതി. പത്തോ അമ്പത് പേരെങ്കിലും നവോദയയിലെ മാത്രം കാണും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ പഠിക്കാൻ മിടുക്കരോ അല്ലെങ്കിൽ ഏതെങ്കിലും കഴിവ് ഉള്ള കുട്ടികളെ അവർ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കും. അത് എന്ത് കഴിവാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും ഗെയിംസിനാണെങ്കിലും മറ്റ് കലാപരിപാടി എന്തുമായിക്കോട്ടെ, അവരതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. പഠിക്കുന്ന കുട്ടികളെ നന്നായിട്ട് എൻകറേജ് ചെയ്ത് അവരുടെ മാക്സിമം ഔട്ട്പുട്ട് അവരെടുക്കും എന്നുള്ളതിന് കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തെങ്കിലും ഒരു പാളിച്ച കുട്ടികളുടെ ഭാഗത്തുനിന്ന് വന്നാൽ അത് അപ്പം തന്നെ അവർ വിളിച്ച് അറിയിക്കുകയും ചെയ്യും. അത് മാറ്റാനുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ടും അവരും അത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇതെല്ലാം ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒരു കാരണവശാലും ഞാൻ മറ്റൊരിടത്ത് നിന്നിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നതല്ല. എൻ്റെ രണ്ട് കുട്ടികളും അവിടെ പഠിച്ചതുകൊണ്ട് മാത്രം ഞാൻ അറിഞ്ഞ്, ഇന്നലെയും കഴിഞ്ഞ ശനിയാഴ്ചയും കൂടി ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നതുകൊണ്ട് എനിക്ക് പറയാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ചിന്തിക്കുക, ഓരോ കാര്യങ്ങളും പറയുമ്പം കണ്ണാടി ചിരട്ടാക്കാതെ അതിൻ്റെ വാസ്തവം എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രം പ്രതികരിക്കുക എന്നുള്ളതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ ആരുടെയെങ്കിലും മക്കൾ ഇതുപോലെ navodaya പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ അനുഭവം എന്താണെന്ന് പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ബൈ.